പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ തെങ്ങിന് ഉപ്പിടണോ, എന്തിനാണ് അത് ഇടേണ്ട ആവശ്യമുണ്ടോ, അപ്പോൾ അത് വേനൽക്കാലത്താണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഉപ്പ് എന്ന് പറഞ്ഞാൽ കറിയുപ്പ് എന്ന് പറയുന്ന സാധനം കോമ്പൗണ്ട് സോഡിയം ക്ലോറൈഡ് എന്ന് പറയും, എൻ എ സി എൽ. അതിലെ മെയിൻ കോമ്പൗണ്ട് സോഡിയവും അതുപോലെ ക്ലോറൈഡുമാണ്. ഈ സോഡിയം നമുക്ക് തെങ്ങിന് അത്ര അത്യാവശ്യകത ഉള്ള ഒരു മൂലകമല്ല. എന്നാൽ ഈ ക്ലോറിന് തെങ്ങിന് ആവശ്യമുള്ള മൂലകങ്ങളിൽപ്പെട്ട ഒരു മൂലകമാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഉപ്പിടുന്നത് എന്നുള്ളത് നോക്കുമ്പോൾ നമുക്ക് തെങ്ങിന് ഏറ്റവും അത്യാവശ്യമുള്ളതാണ് പൊട്ടാഷ്യം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പൊട്ടാഷ്യം എന്ന് പറയുമ്പോൾ ശരിക്കും അത് കെ സി എൽ ആണ്, പൊട്ടാഷ്യം ക്ലോറൈഡ് എന്നുള്ള ഫോമിലുണ്ട്, അതിലും ക്ലോറിൻ ഉണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ പൊട്ടാഷ്യം നിന്ന് കിട്ടുന്ന ആ ഒരു ന്യൂട്രിയൻസിൻ്റെ അത്ര തന്നെ കിട്ടിയിട്ടില്ലെങ്കിലും ചെറിയ തോതിലൊക്കെ പൊട്ടാഷ് വളം കൊടുക്കുന്ന ആ ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് പലപ്പോഴും ആളുകൾ ഉപ്പ് ഉപയോഗിക്കും. അപ്പോൾ ഈ ഉപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ പൊട്ടാ ഒരു തെങ്ങിന് ഏകദേശം ഒന്നര കിലോളം ഒന്നേ ഒന്ന് ഒന്നേകാൽ കിലോളം പൊട്ടാഷ്യം റെക്കമെൻഡ് ചെയ്യാറുണ്ട് ഒരു തെങ്ങിന് ഒരു വർഷത്തിൽ. അപ്പോൾ ഈ പൊട്ടാഷ്യം നമുക്കറിയാം, ഇപ്പോൾ രാസവളങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും വില കൂടിയ വളമാണ് പൊട്ടാഷ്യം. മുപ്പത്തിനാല് രൂപയിൽ കൂടുതലൊക്കെ ഒരു കിലോക്ക് വില വരുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഇത് കൊടുക്കാൻ പറ്റ ഇങ്ങനെ കൃത്യമായിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഏകദേശം പൊട്ടാഷ്യം കൊടുക്കുന്നതിൻ്റെ പകുതി വേണമെങ്കിൽ നമുക്ക് ഈ കറിയുപ്പ് കൊടുക്കാം. ആ പൊട്ടാഷ്യത്തിൻ്റെ ആ ഒരു പകു ഫങ്ഷൻസ് നമുക്ക്, എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് ഉപ്പിലോട്ട് മാറുന്നതിനോണ്ടല്ല പറയുന്നത്, നമുക്ക് പൊട്ടാഷ്യത്തിൻ്റെ അളവ് പകുതിയാക്കിയിട്ട് ബാക്കി പകുതിയുടെ ഒരു ഉപയോഗം കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഉപ്പ് ഇട്ട് കൊടുത്താൽ നമുക്ക് അത് നമുക്ക് പ്രത്യേകമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഈ കടൽ തീരങ്ങളിൽ വളർന്നു വരുന്ന തെങ്ങുകൾ നമ്മൾ ശ്രദ്ധിച്ചപ്പോഴും കാണാൻ നല്ല വിളവായിരിക്കും. പലപ്പോഴും വരാറുണ്ട്, കൂടുതൽ കെയറൊന്നുമില്ലെങ്കിൽ പോലും അതിന് ഭയങ്കര ഈ ദ്വീപ് സമൂഹങ്ങളിൽ ലക്ഷദ്വീപ് പോലെയുള്ള അതുപോലെ നമ്മളെ തീരപ്രദേശങ്ങളിലൊക്കെ ഉള്ള തെങ്ങുകൾ ഭയങ്കര നല്ല വളർച്ചയും നല്ല ഉൽപ്പാദനവും കാണാം. അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം ഇതുപോലെ വെള്ളത്തിൽ കടൽ വെള്ളത്തിൽ ഒരുപാട് മിശ്രിതങ്ങളുണ്ട്, മൂലകങ്ങളുണ്ട്. അതിൽ ഈ ഉപ്പാണ് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ അതിന് ക്ലോറൈഡ് നല്ല രീതിയിൽ കിട്ടും. അതുപോലെ കൃത്യമായ അളവിൽ വെള്ളം കിട്ടുക എന്നുള്ളൊരു കാര്യം കൂടി ഉള്ളത് കൊണ്ടാണ് കടൽ തീരങ്ങളിലുള്ള തെങ്ങുകളിൽ ഇത്രയും നല്ല ഉൽപ്പാദനം ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പും ഇട്ട് കൊടുക്കാം. പൊട്ടാഷ്യൻ്റെ ഒരു പകുതി റിക്വയർമെൻറ്റ് മാറ്റാം. കം പരിപൂർണമായിട്ടും പൊട്ടാഷ്യം ഒഴിവാക്കിയിട്ട് ഉപ്പിലോട്ട് മാറുന്നതല്ല, ആ പകുതി റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതുപോലെ ചെടികൾക്കൊക്കെ ചെറിയ തോതിൽ വെള്ളത്തിൽ ലയിപ്പിച്ച് അടിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റം കൂടി പല ആളുകളും ചെയ്യാറുണ്ട്. അതിനൊക്കെ റിസൾട്ട് ഉള്ളതായിട്ട് പറയപ്പെടുന്നുമുണ്ട്, പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുമുണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നത് കാരണം. അത് പരിപൂർണ വില വില കുറഞ്ഞൊരു സാധനമാണ് ഉപ്പ്. അതുകൊണ്ട് അത് നമുക്ക് വേണമെങ്കിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ റിക്വയർമെൻറ്റിന് പരിഗണിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇതിന് പ്രത്യേക സമയമുണ്ടോ ഉപ്പിടാൻ? വേനൽക്കാലം അല്ലെങ്കിൽ മഴക്കാലം അങ്ങനെ?
ഇല്ല, പൊതുവേ നമ്മൾ രാസവളം ഇടാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യപ്പെടുന്നത് ഈ രണ്ട് മഴക്കാലങ്ങളാണ്. മെയ്, സെപ്റ്റംബർ, ഒക്ടോബർ, മെയ് ജൂണും അതുപോലെ സെപ്റ്റംബർ ഒക്ടോബറും ഈ പീരീഡിൽ തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ മറ്റൊന്ന്, ഈ പൊട്ടാഷ്യം എന്നൊക്കെ പറയുന്ന മൂലകം പൊതുവെ നമ്മളെ എന്താ പറയുക വരൾച്ചയെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നതാണ്. വേനൽക്കാലത്തും ചില ആളുകൾ ഉപ്പിട്ട് കണ്ടിട്ടുണ്ട്.
ആ.
തന്നെ പറയുന്നതാണ് നമ്മളിപ്പോൾ തെങ്ങിന് നനക്കണം എന്നുള്ളത് ഡിസംബർ മുതൽ. അപ്പോൾ ശരിക്കും ഈ കടൽ വെള്ളം കിട്ടി നനച്ചാൽ അത് അത്രയും ഉഷാറായിട്ട് വരാനുള്ള ഒരു ചാൻസ് കൂടി. പൊതുവെ തെങ്ങിൻ തൈക്കത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ വളർച്ചയെത്തിയ തെങ്ങുകൾക്ക് നമ്മൾ കടൽ വെള്ളം വെച്ചിട്ട് നനക്കുന്ന സാഹചര്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നനക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ ഉപയോഗം ഉള്ളതായിട്ടും കാണപ്പെട്ടിട്ടുണ്ട് ആ ഒരു കാര്യം.
അപ്പോൾ ഈ ചാലിയാറിലൊക്കെ പുഴയിൽ ഉപ്പ് കയറുന്ന സമയത്ത് ആ വെള്ളം നേരിട്ട് തെങ്ങിന്
ആ സമയത്ത് ആ വെള്ളം എടുത്ത് നനക്കുന്നത് നല്ലതായിരിക്കും. കാരണം ആ ഒരു ഇത് വളർച്ചയെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്.
പക്ഷെ അത് കർഷകർ അങ്ങനെ പ്രൊമോട്ട് ചെയ്യില്ലല്ലേ കൂടുതലായിട്ട്, ഉണ്ടോ?
അല്ല, ഇതെന്താ പ്രശ്നം വെച്ചാൽ മറ്റു വിളകളിൽ കോൺസെൻട്രേഷൻ കൂടിയാൽ ഇപ്പോൾ വാഴക്കൊക്കെ നമ്മളിപ്പോൾ ഈ ഉപ്പ് വെള്ളം എടുത്ത് നനച്ചാൽ വാഴ ഉണങ്ങിപ്പോകും. അതുപോലെ പച്ചക്കറിക്കൊക്കെ കോൺസെൻട്രേഷൻ കൂടിയാൽ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് തെങ്ങിൻ തൈയായിരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഈ കടൽ വെള്ളം അത്ര നല്ലതല്ല. അത് അതിൻ്റെ വളർച്ചയെ മുരടിപ്പിക്കുകയും അതിനെ വളർച്ചയൊക്കെ പ്രതിരോധമായിട്ട് പ്രതികൂലമായിട്ട് ബാധിക്കും. എന്നാൽ വളർച്ച എത്തിയ തെങ്ങുകൾക്ക് നമ്മൾ ഈ പറഞ്ഞ ഇത് കൊടുക്കുന്നത് കൊണ്ട് നല്ലതാണ് എന്നാണ് മനസ്സിലാക്കിയത്.